എരുമേലി ശ്രീനിപുരത്ത് വീടിന് തീപിടിച്ച് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന രണ്ടു പേർ കൂടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചു. ഇതോടെ ആകെ മരണം മൂന്നായി. എരുമേലി ശ്രീനിപുരം പുത്തൻപുരയ്ക്കൽ സത്യപാലന്റെ ഭാര്യ സീതമ്മയാണ് ആദ്യം സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ് ആശുപത്രിയിലെത്തിച്ച സത്യപാലൻ, മകൾ അഞ്ജലി എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു ഇരുവരും. 20% പൊള്ളലേറ്റ മകൻ അഖിലേഷ് എന്ന ഉണ്ണിക്കുട്ടൻ പൊള്ളലേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സംഭവം നടന്നത്. വീടിനകത്ത് തീ പടർന്നതിനെ തുടർന്ന് ബഹളം കേട്ടും തീ കണ്ടും ഓടിക്കൂടിയ അയൽവാസികൾ വെള്ളമൊഴിച്ച് തീ അണയ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും തീ ആളിപ്പടരുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. വീടിന്റെ മുൻവശത്തെ കതക് അകത്ത് നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് കതക് പൊളിച്ച് അകത്ത് കയറിയത്. തുടർന്ന് വെള്ളമൊഴിച്ച് തീ അണയ്ക്കുവാൻ ശ്രമിക്കുന്നതിനിടെ അഞ്ജലിയെയും ഉണ്ണിക്കുട്ടനെയും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പിന്നീട് നടന്ന തെരച്ചിലിലാണ് സത്യപാലനെയും ശ്രീജയെയും കണ്ടെത്തിയത്. സത്യപാലനെ പുറത്തെടുത്തതിന് ശേഷമാണ് ശ്രീജയെ പുറത്തെടുത്തത്. ശ്രീനിപുരം ജംഗ്ഷനിൽ റോഡരികിൽ തന്നെയാണ് ഇവരുടെ വീട്. ഉണ്ണിക്കുട്ടൻ വീടിനകത്ത് ബാത്റൂമിലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വീടിനകത്ത് തീ പടരുകയും നിലവിളി കേട്ടുമാണ് ഉണ്ണിക്കുട്ടൻ ഇറങ്ങി വന്നതെന്നും നാട്ടുകാർ പറയുന്നു. സത്യപാലനും ശ്രീജയ്ക്കും 90% പൊള്ളലാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറയുന്നു. 3 ദിവസം മുമ്പ് വിദേശത്തു നിന്നും വന്ന അഞ്ജലിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് തർക്കം ഉണ്ടായിരുന്നതായും വെള്ളിയാഴ്ച രാവിലെയും ഇത് സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നതായും നാട്ടുകാർ പറയുന്നു. അഞ്ജലിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചിലർ വീട്ടിലെത്തിയിരുന്നതായും ഇതിനുശേഷമാണ് അപകടം ഉണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു. കൂട്ട ആത്മഹത്യയാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ 25 വർഷത്തിലധികമായി സത്യപാലൻ ജൂബിലി സൗണ്ട്സ് എന്ന പേരിൽ സ്ഥാപനം നടത്തി വരികയായിരുന്നു. മരിച്ച ശ്രീജയുടെ മൃതദേഹം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി മോർച്ചറിയിൽ. എരുമേലി പോലീസും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Team reporters, Erumeli.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel Constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.